നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. തൈറോയ്ഡ് രോഗികൾക്ക് പറ്റിയ നല്ലൊരു ഡ്രൈ ഫ്രൂട്ടാണ് ബ്രസീൽ നട്ട്സ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ പ്രമേഹവും കൊളസ്ട്രോളും പോലെ തന്നെ വളരെ സാധാരണമായിട്ടുള്ള ഒരു രോഗമായി മാറിയിരിക്കുകയാണ് തൈറോയ്ഡ്. പലർക്കും, പ്രത്യേകിച്ചും സ്ത്രീകൾക്കുള്ള ഹോർമോൺ രോഗമാണിത്. തൈറോയ്ഡ് ഹോർമോണിലെ ഏറ്റക്കുറച്ചിലുകളാണ് ഈ രോഗത്തിൻ്റെ പ്രധാന കാരണം. ഈ ഹോർമോൺ കൂടിയാലും കുറഞ്ഞാലും എല്ലാം പ്രശ്നം തന്നെയാണ്. തൈറോയ്ഡ് രോഗത്തിന് പാരമ്പര്യം, ജീവിതശൈലികൾ, ഭക്ഷണശീലം, സ്ട്രെസ് തുടങ്ങിയ പല കാരണങ്ങളുമുണ്ട്. ചില പ്രത്യേക ഭക്ഷണങ്ങൾ തൈറോയ്ഡ് വർദ്ധിപ്പിക്കുന്നതിനും ചിലത് കഴിക്കുന്നത് തൈറോയ്ഡ് കുറയ്ക്കുന്നതിനും കാരണമാവാറുണ്ട്. തൈറോയ്ഡ് രോഗമുള്ളവർ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ഒന്നാണ് ബ്രസീൽ നട്ട്സ്. പൊതുവെ നട്ട്സിൻ്റെ കൂട്ടത്തിൽ ബദാം, പിസ്ത, കാഷ്യൂനട്ട് എന്നൊക്കെ പറയുമെങ്കിലും ബ്രസീൽ നട്ട്സ് അധികമാരും കഴിക്കുന്ന ഒന്നല്ല. എന്നാൽ ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീനുകൾ, നാരുകൾ, selenium, copper, magnesium, phosphorus, zinc, thiamine, vitamin E തുടങ്ങിയ പല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ബ്രസീൽ നട്ട്സിൽ ധാരാളം സെലീനിയം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് തൈറോയ്ഡ് രോഗികൾക്ക് വളരെ നല്ലതാണ്. തൈറോയ്ഡ് രോഗികൾക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് സെലീനിയം. മറ്റേത് നട്ട്സിനെക്കാട്ടിലും കൂടുതൽ സെലീനിയം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബ്രസീൽ നട്ട്സ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിന് ഏറെ അത്യാവശ്യമാണ് സെലീനിയം. തൈറോയ്ഡ് ടിഷ്യൂവിലാണ് കൂടുതൽ സെലീനിയം ഉള്ളത്. ഇത് തൈറോയ്ഡ് ഹോർമോൺ ടി ത്രീ ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. സെലീനിയത്തിൻ്റെ കുറവ് ഹൈപ്പോ തൈറോയിഡിസം, തൈറോയ്ഡൈറ്റിസ്, തൈറോയ്ഡ് ഗ്രന്ഥി വലുതാകുക തുടങ്ങിയ പല അവസ്ഥകൾക്കും കാരണമാവാറുണ്ട്. ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് എന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. തൈറോയ്ഡ് ടിഷ്യൂ പതിയെ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണിത്. ഇത് ഹൈപ്പോ തൈറോയിഡിസം, അമിതവണ്ണം, ക്ഷീണം, അമിതമായിട്ട് തണുപ്പ് തോന്നുന്ന ഒരവസ്ഥ തുടങ്ങിയ പല കണ്ടീഷൻസും വരുത്തുന്ന ഒന്നാണ്. ഈ അവസ്ഥയിലുള്ളവർക്ക് സെലീനിയം നല്ലൊരു പരിഹാരമാണ്. ഇത്തരക്കാരിൽ സെലീനിയം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, മൂഡ് സ്വിങ്സ് ഒന്നും ഇല്ലാതാക്കുന്നു. തൈറോയിഡുമായി ബന്ധപ്പെട്ട ഗ്രേവ്സ് ഡിസീസ് എന്ന രോഗത്തിനും ഇത് നല്ലൊരു പരിഹാരമാണ്. ബ്രസീൽ നട്ട്സ് ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാൻ നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്, അതുപോലെ ബ്രെയിനിൻ്റെ ആരോഗ്യത്തിന് മികച്ച ഒന്നാണ്. പല രോഗങ്ങൾക്കും ഏറെ ഫലപ്രദമായ ഒന്നാണ് ബ്രസീൽ നട്ട്സ്. ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുക, പ്രോട്ടീൻ സമ്പുഷ്ടം തുടങ്ങിയ കാരണങ്ങളാൽ ഇത് തടി കുറയ്ക്കാനും വളരെ നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.